ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ ഫിലിം കാണാൻ പോവാണ് കേട്ടോ. രാത്രി 8 മണിക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ കുറച്ച് നാളായി പോയിട്ട് നമ്മൾ കുറച്ച് അധികം നേരത്തെ ഇറങ്ങാമെന്ന് കരുതി. അപ്പോൾ പുതിയ ബ്രേസ്ലെറ്റൊക്കെ കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇറങ്ങിയിട്ട് ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് കരുതി കേട്ടോ. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. അപ്പം നമ്മൾ കാണിച്ചിട്ടുള്ള റെസ്റ്റോറൻറ്റാണ് കിസ്മത്ത് റെസ്റ്റോറൻറ്റ്. നല്ല സൂപ്പർ ഫുഡുകളാണ് അവിടെ, നല്ല ടേസ്റ്റാണ്, എല്ലാം വെറൈറ്റിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മേടിച്ചത് തട്ടുദോശ മേടിച്ചു, പിന്നെ പത്തിരി, നൈസ് പത്തിരി മേടിച്ചു, പിന്നെ 2 പൊറോട്ട മേടിച്ചു, പിന്നെ ഗീ റൈസ് മേടിച്ചു, പിന്നെ കറികൾ ചിക്കൻ ഐറ്റംസാണ് മേടിച്ചത്. ചിക്കൻ റോസ്റ്റും ചിക്കൻ കറിയും പിന്നെ 2 ഗ്രേവി വേറെ ടൈപ്പും, ഇതിൻ്റെ ഒപ്പം കിട്ടുന്ന ഗ്രേവി ഉണ്ടാവുമല്ലോ അങ്ങനെ. അപ്പോൾ അതാണ് മേടിച്ചത്. അമ്മയ്ക്ക് ചിക്കൻ മാത്രമേ കഴിക്കുള്ളൂ, പിന്നെ ഫിഷും ബീഫൊന്നും അങ്ങനെ കഴിക്കില്ല. അപ്പം പിന്നെ ചിക്കൻ മേടിക്കാമെന്ന് വിചാരിച്ചു. പിള്ളേർക്കും അങ്ങനെ ബീഫ് അങ്ങനെ കഴിക്കും, എന്നാലും അങ്ങനെ നിർബന്ധിക്കുക അങ്ങനില്ല, നോണെല്ലാം കഴിക്കണമെന്ന് പറയാറേ ഉള്ളൂ. അപ്പോൾ പിന്നെ ചിക്കൻ മാത്രം മതി എന്ന് കരുതി. അപ്പോൾ അങ്ങനെ കഴിച്ചു. അപ്പം അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ചിക്കൻ റോസ്റ്റിൽ ഒരല്പം ഉപ്പ് കൂടുതൽ പോലെ തോന്നി നമ്മ പറയണു. ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ അധികമൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് ഇത്തിരി പ്രഷറിൻ്റെ ഒരു ഇതുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാവും അങ്ങനെ. വേറെന്താ പിന്നെ, അപ്പം ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് സിനിമയ്ക്ക് പോകാൻ. ഞങ്ങൾ നേരത്തോടെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത്രയും സ്ലോ ആയിട്ടാണ് കഴിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ മോളുടെ അടുത്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞു. കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അവൾ അച്ഛൻ്റെ അടുത്ത് പറയാ, അച്ഛൻ ചിക്കൻ തരുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതേ നോക്കി ചീത്ത, അച്ഛൻ വേണ്ടി ചീത്ത പറയാട്ടോ അവള്. അപ്പോൾ അതേ പിന്നെയും കൊടുക്കുക. അപ്പോൾ അവൾക്ക് ഇഷ്ടമാണ് എല്ലാതും. ഇപ്പോൾ പച്ചക്കറി ആണെങ്കിൽ അതിലത്തെ കഷ്ണങ്ങളാണ് ഇഷ്ടം. അതുപോലെ ചിക്കൻ ആണെങ്കിൽ ചിക്കൻ, മീമി, ഇങ്ങനെയൊക്കെയാണ് ആളുടെ ഒരു ഭാഷ. അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ പത്തിരി എന്തോ കൂടെ വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് തിരിച്ച് വെച്ചു കൊടുത്തു. ചിക്കൻ മാത്രമാണ് ചോദിക്കുന്നത് അങ്ങനെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോൾ പിന്നെ ഒത്തിരി നേരമുണ്ട്. അപ്പം നമ്മൾ എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും മേടിക്കണമെന്ന് വിചാരിച്ചു. കാരണം കുറച്ച് നേരം കഴിയുമ്പോൾ ഇങ്ങനെ പിന്നെ തിയേറ്ററിലിരിക്കുമ്പോൾ ഒരു നേരം പോകിനെ പിള്ളേരെ പിടിച്ചിരുത്തണ്ടേ അങ്ങനെ. അപ്പം ഏത് ഫിലിമാണ് കാണുന്നതെന്ന് അറിയണ്ടേ. പൃഥ്വിരാജിൻ്റെ പുതിയ ഫിലിമില്ലേ, ആ ഒരു ഫിലിമാണ് കേട്ടോ കാണുന്നത്, Guruvaayurambala nadayil. അപ്പോൾ അത് ഇറങ്ങിയിട്ടാണ് നമ്മൾ ആലോചിക്കണത് എന്താ വേണ്ടതെന്ന്. പിന്നെ പാർക്കിലേക്ക് വിട്ടു. അപ്പൊ പിന്നെ പെട്ടെന്ന് നേരം പോവുകയും ചെയ്യും. പിള്ളേർ വേറെ ഒന്നും ചോദിക്കൂല. നമ്മളിപ്പോൾ മാളിലോ വേറെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അത് മേടിച്ചാലോ ഇത് മേടിച്ചാലോ അങ്ങനെ പോവുമല്ലോ. പാർക്കിലാകുമ്പോൾ പെട്ടെന്ന് നേരം പോകും. മോൾക്കൊക്കെ പറ്റിയ ഫ്രണ്ട്സിനും കിട്ടി. അപ്പോൾ കുറച്ച് നേരം നിന്നിട്ടാണ് കേട്ടോ ഈ ഊഞ്ഞാലൊന്ന് കിട്ടിയത്. പിന്നെ വേറെ കുട്ടികൾ ദേ അവിടേക്ക് വന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് സ്ഥലം വിട്ടു. പിന്നെ അവിടെ കുട്ടികൾ അവിടെ നിന്ന് പൂഴിയൊക്കെ എടുത്ത് കളിക്കുന്നു, മണ്ണൊക്കെ എടുത്തിട്ട്. പിള്ളേരെ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് തിയേറ്ററിൽ പോകേണ്ടതല്ലേ, അതുകൊണ്ട് വേഗം വിളിച്ചു. അങ്ങനെ വിളിച്ചിട്ട് വേഗം എന്താ പറയുക, ഊഞ്ഞാലുള്ള ഏരിയയിലൊക്കെ പോയി. അങ്ങനെ കുറച്ച് അല്ല ഊഞ്ഞാലല്ല, സ്ലൈഡുകൾ അവിടെയൊക്കെ പോയി കുറച്ച് നേരം അവിടെയും നമ്മൾ സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് തിയേറ്ററിലേക്ക് പോണത്. മാളിലേക്ക് പോയി സിനിമയ്ക്ക് കയറാൻ വേണ്ടി ബാഗൊക്കെ ഇട്ട് പോക്കാണ്ട് നമ്മൾ തോന്നുന്നു ഇപ്പം അങ്ങോട്ട് സിനിമ കാണുന്നു. അവൻ അവിടെ എത്തി കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അവൻ ഉറങ്ങിട്ടോ.
അങ്ങനെ ദേ പോവാണ്. ഇവിടെ വരെ വീഡിയോ എടുത്തിട്ടുള്ളൂ. അവിടെ എത്തുമ്പോഴേക്കും പിള്ളേർ രണ്ടാളും എൻ്റെ മടിയിലായിരുന്നു. പിന്നെ എങ്ങനെ വീഡിയോ എടുക്കാൻ? ദേ അവിടുത്തെ പരസ്യമാണ്. അത് കഴിഞ്ഞിട്ട് ദേ ഇറങ്ങി. എല്ലാവരും അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ല, സുഖമായി കാണാൻ പറ്റി. നല്ല കിടിലൻ ഫിലിമാണ്, എല്ലാവരും പോയി കാണുക.